ഹായ്, ഡെയിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഡെയിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം, വീണ്ടും സ്വാഗതം. അപ്പോൾ നടി സാന്ദ്ര ഫെഫ്ക സെക്രട്ടറിയായ ഡയറക്ടർ ഉണ്ണികൃഷ്ണനെതിരെ സാന്ദ്ര തോമസിൻ്റെ പരാതിയിൽ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞ് പൊതുമാധ്യമത്തിൽ അപമാനിച്ചു, സിനിമയിൽ നിന്ന് മാറ്റി ഉണ്ണികൃഷ്ണൻ എന്ന് പരാതിയിൽ നിർമ്മാതാവായ ആന്റോ ജോസഫാണ് കേസിൽ രണ്ടാം പ്രതിയായി വരുന്നത്. കൊച്ചിയിൽ പൊതുമധ്യത്തിൽ അപമാനിച്ചുവെന്ന നിർമ്മാതാവും നടിയുടെ നടിയുമായ സാന്ദ്ര തോമസിന്റെ പരാതിയിൽ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെതിരെ പോലീസ് കേസെടുത്തു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് കേസിൽ രണ്ടാം പ്രതി. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയതിൻ്റെ പേരിൽ ബി ഉണ്ണികൃഷ്ണൻ വൈരാഗ്യം നടപടിയെടുത്തുവെന്നും സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയെന്നും സാന്ദ്രതയുടെ പരാതിയിലുണ്ട്. സാന്ദ്രയുടെ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. ബി ഉണ്ണികൃഷ്ണൻ തൊഴിൽ മേഖലയിൽ നിന്നും തന്നെ മാറ്റി നിർത്തി സാന്ദ്ര തോമസിനോടൊപ്പം സഹകരിക്കരുതെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടു. തൊഴിൽ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിന്ന് തുടങ്ങിയ കാര്യങ്ങളും പരാതിയിലുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടനയെ സാന്ദ്ര സുരക്ഷമായി വിമർശിച്ചിരുന്നു. സിനിമയുടെ തർക്ക പരിഹാരവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ലൈംഗിക അധിക്ഷേപം നേരിട്ടെന്ന സാന്ദ്രയുടെ പരാതിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. പിന്നാലെ സംഘടനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് സാന്ദ്രയെ പുറത്താക്കി. എന്നാൽ ഇതിനെതിരെ സാന്ദ്ര തോമസ് കോടതിയെ സമീപിക്കുകയും പുറത്താക്കിയ നടപടി കോടതിയെ സ്റ്റേ ചെയ് സ്റ്റേ ചെയ്യുകയുമായിരുന്നു. അപ്പോൾ കോടതിയുമായി ബന്ധപ്പെട്ട് നടി സാന്ദ്ര ഈയൊരു പുറത്താക്കൽ നടപടിയുടെ നടപടിയെ സ്റ്റേ ചെയ്യിപ്പിക്കുകയും ചെയ്തതോടെ കേസ് അത് എഫ് ഐ ആർ എഴുതുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ സിനിമ മേഖലകളിൽ ഇപ്പോൾ നിലവിലുണ്ടാകുന്ന ഒരു പരാതി. ഹേമ കമ്മിറ്റിക്ക് ശേഷം വലിയൊരു ഗുരുതര ആരോപണവുമാണ് പുറത്താക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് കേസ് നട നടപടിയായത്. അതായത് ഇതിൽ കേസുണ്ടാവും, എഫ് ഐ ആർ ഉണ്ടാവും. അപ്പം ഡയറക്ടർ ഉണ്ണികൃഷ്ണനെതിരെ ഫെഫ്കയുടെ സെക്രട്ടറിയായി ഇന്ന് നിലവിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെതിരെ ചൂഷണപരമായ ഒരു പരാതി തന്നെയാണ് ഇതിലും വരുന്നത്. സ്ത്രീ ചൂഷണം എന്ന് പറഞ്ഞു തന്നെയാണ്. ഇപ്പോൾ ഹണി റോസ് കൊടുത്തിരിക്കുന്ന വാക്ക് പരമായ ആ ഒരു വിമർശകരമായ കാര്യങ്ങൾ കൊണ്ടാണ് സാന്ദ്രയെ പുറത്താക്കി എന്നൊരു നടപടിയും കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു പുതിയൊരു കേസ് ഇപ്പോൾ നിലവിൽ അപ്ഡേറ്റഡ് ആയത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നും ഇതിനെ എന്തിന് എന്തിനു വേണ്ടി സംഭവിച്ചു, ആരാണിതിന് മുൻകൂട്ടി നിന്നത് ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മീഡിയയിൽ നിന്ന് അറിഞ്ഞു കാണും. പക്ഷേ സാന്ദ്ര എന്ന് പറയുന്ന പ്രൊഡ്യൂസറായി ഇന്ന് നിലനിൽക്കുന്ന ഒരു നടി, അത് അവരെ പറ്റി ഒരുപാട് ഗോസിപ്പുകൾ ഇതിനു മുമ്പും നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. അദ്ദേഹം ആ പെൺകുട്ടി അത്ര ഫേവറബിളായൊരു നടിയോ ആക്ട്രസോ ഒന്നുമല്ല. പക്ഷേ ഇപ്പൊ പ്രൊഡ്യൂസറും കൂടിയായ ഒരു നടിയാണ്. ഈ ഒരു സാന്ദ്ര എന്ന് പറയുന്ന നടി മുമ്പ് സിനിമയിൽ അഭിനയിച്ചിരുന്നോ എന്നൊന്നും നമുക്ക് വലിയ ഉറപ്പില്ല, ഞാനും കണ്ടിട്ടൊന്നുമില്ല. എന്നാലും സിനിമ കാര്യത്തിൽ വളരെ വളരെ വലിയ അലിഗേഷൻസ് ഉണ്ടായ ഒരു നടി തന്നെയാണ് ഈ സാന്ദ്ര എന്ന് പറയുന്ന വ്യക്തിയുമായി എനിക്ക് പറയാനുള്ളത്. വളരെ വളരെ ടിപ്പിക്കലായ റിലേഷൻഷിപ്പ് സിനിമ ചൂഷണത്തിൽ ഉണ്ടാകുന്നുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നത് നമുക്കറിയാൻ പറ്റുന്നില്ല. Why not, എന്തുകൊണ്ട് എന്നൊരു ചോദ്യമാണത്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണനെതിരെ ഇങ്ങനൊരു ആരോപണം എന്തിനു വേണ്ടിയാണ് എന്ന ഒരു കൺഫ്യൂഷൻസ് അവിടെ നിലനിന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മീഡിയയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇപ്പോൾ പെട്ടെന്നുള്ള നടപടിയാണ്, പെട്ടെന്നുള്ള ഒരു കേസാണ് എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റൂ. ഇത് കേസ് എടുക്കുമോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാമെന്നല്ലാതെ ഇതിൻ്റെ റിയാലിറ്റിയുടെ ഫോർമുല മറ്റൊരു വശത്തേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും.
അദ്ദേഹം ഹോസ്പിറ്റലാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ റീസണബിളായ ഒരു കേസ് കൊടുക്കാനുള്ള താല്പര്യം ആ കേസ് കൊടുത്തവർക്ക് ഉള്ളത് എന്നതാണ്. ചൂഷണം തന്നെയാണ്. ഇവിടെയും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന ഒരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണം, എങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഇത് അടഞ്ഞു കിടക്കുമോ തുറന്നു കിടക്കുമോ എന്നൊക്കെ പല ചോദ്യങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്കും ഈ ഒരു ഇൻസിഡൻറ്റിന് ചോദ്യങ്ങളുണ്ടാവാം. നമുക്ക് ഈ സാന്ദ്ര ജോസഫിൻ്റെ ഇത് നമുക്ക് കേൾക്കാം.
ഇതോ ഇപ്പോൾ സാന്ദ്ര തോമസ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അവരോട് വാർത്ത.
കുടുംബകലഹമുണ്ടാക്കുന്ന രീതിയിൽ വരെ പല രീതിയിലാണ് ഈ പറയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്.
പരാതി കൊടുത്തപ്പോൾ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അതൊന്നും നിസ്സാരമായി തള്ളിക്കളയാവുന്ന കാര്യങ്ങളല്ല. അപ്പം എല്ലാ രീതിയിലും ഒരാളെ അറ്റാക്ക് ചെയ്യുക, ഒരു ഒരു കാര്യം വന്ന് തുറന്നു പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അപ്പം ഇങ്ങനെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരുപാട് പേർക്ക്, സ്ത്രീകളും പുരുഷന്മാരുമായ ഒരുപാട് പേർക്ക് വേണ്ടി കൂടിയാണ് ഞാനിത് പ്രതികരിച്ചത്.
ഈ ബി ഉണ്ണികൃഷ്ണനെതിരായ സ്പെസിഫിക് ആയിട്ടുള്ള പരാതി എന്തായിരുന്നു കൊടുത്തത്?
ഇത് തന്നെ ഞാൻ ഇതിനു മുമ്പും അദ്ദേഹം എന്നെ എല്ലാ പരസ്യമായി എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെല്ലുവിളിച്ച് പോയിട്ടുള്ള ഒരാളാണ്. എന്നെ ഇനി മലയാള സിനിമ ചെയ്യിക്കില്ല.